അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് എം ഡി എം എ പിടികൂടിയതോടുകൂടി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നിരീക്ഷണം ശക്തമാക്കി. പോലീസിന്റെ വിവിധ സ്ക്വാഡുകളും ഡാൻസാഫ് ടീമും മോട്ടോർ വാഹന വകുപ്പ്, ആരോഗ്യവകുപ്പ് തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് രാത്രിയിലും പകലും നിരീക്ഷണം ശക്തമാക്കിയത്. മോട്ടോർ വാഹന വകുപ്പ് അഞ്ചൽ ബൈപ്പാസിൽ കൂടി കടന്നുവരുന്ന വാഹനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി വരികയാണ്. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ മഫ്തിയിലുള്ള പോലീസും ഈ മേഖലയിൽ നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആലഞ്ചേരിയിൽ നിന്നും എം ഡി എം എ പിടികൂടിയ സമയത്തും അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് മയക്കുമരുന്നിന്റെ വ്യാപാരം നടക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. തുടർന്ന് പോലീസ് അന്നു മുതൽ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറായ കോട്ടവിള ഷിജുവിനെയും ഏറം സ്വദേശിയായ സാജനെയും എം ഡി എം എയുമായി പിടികൂടിയത്. ഈ സാഹചര്യത്തിലാണ് അഞ്ചൽ ബൈപ്പാസിൽ പോലീസിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം ഉൾപ്പെടെ പരിശോധന നടത്തിവരുന്നത്.
നമസ്കാരം. ഞാൻ പുനലൂർ സബ് ആർ ടി ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ. ഇപ്പോൾ റീസെന്റ്ലി ഇവിടെ ഇപ്പൊ അഞ്ചൽ ബൈപ്പാസിൽ എം ഡി എം എ, മറ്റുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം പോലീസ് കർശനമായിട്ടുള്ള പരിശോധനയിൽ പിടിക്കപ്പെടുകയുണ്ടായി. അതിലുപരി ലൈസൻസ് ഇല്ലാതുള്ള വാഹനം ഓടിക്കുന്നതും പിന്നെ pollution under control certificate valid അല്ലാത്ത സർട്ടിഫിക്കറ്റുകളും വാലിഡ് അല്ലാത്ത വാഹനങ്ങൾ ഉപയോഗിക്കുന്നതും, അതുകൂടാതെ നമ്മളെ കോൺട്രാക്ട് കാരേജുകളിൽ അതിതീവ്ര പ്രകാശവും അതി അമിത ശബ്ദവും എന്നിവയായിട്ടൊക്കെ എന്നിവയായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ജോയിന്റ് ആർ ടി ഒ നിർദ്ദേശപ്രകാരം ഇന്ന് അഞ്ചൽ ബൈപ്പാസിൽ പരിശോധന ഉണ്ടായിരുന്നതാണ്. ആ, അത് അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമുക്ക് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ആ, അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് വാർണിംഗ് കൊടുത്തും മറ്റുള്ളവർക്ക് ഫൈൻ ഏർപ്പെടുത്തുകയും ചെയ്തു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.